ഇന്നാണ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ അതൊന്ന് കളറാക്കാൻ വേണ്ടി ഞങ്ങളിതാ നേരെ വയനാട്ടിലൊരു നല്ല റിസോർട്ട് ബുക്ക് ചെയ്തു. കൂടെ ഷാഹുലും പൊന്നും ഉണ്ടായിരുന്നു. നമ്മൾ വന്നിട്ടുള്ള ഈ ഒരു റിസോർട്ടിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിലെ തന്നെ ഫസ്റ്റ് ക്യാപ്സ്യൂൾ റിസോർട്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു ക്യാപ്സ്യൂൾ റിസോർട്ട്, അതും നമ്മുടെ വയനാട്ടിൽ. എന്തായാലും ഈ ഒരു പ്രോപ്പർട്ടിയിൽ ആദ്യമായിട്ട് സ്റ്റേ ചെയ്യാൻ കഴിഞ്ഞതും ആദ്യമായിട്ട് വീഡിയോ എടുക്കാൻ കഴിഞ്ഞതും എനിക്കാണെന്ന് അറിയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. ഇനി അങ്ങോട്ട് വെക്കേഷൻ ആയല്ലോ, അതുകൊണ്ട് എല്ലാവരും വയനാട്ടിലേക്കായിരിക്കും കയറുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയൊരു അടിപൊളി പ്രോപ്പർട്ടി തന്നെയാണിത്. ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവർക്ക് ഇതാ കുട്ടികളെ ഈ ഒരു പാർക്കിലേക്ക് കണ്ട് കയറ്റി വിട്ട് ആ ഒരു ഗേറ്റ് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനമായിട്ട് എൻജോയ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഏതൊരു റിസോർട്ട് ബുക്ക് ചെയ്താലും നമ്മൾ ആദ്യം അവിടെ ശ്രദ്ധിക്കുന്നത് പൂളായിരിക്കും. അത്യാവശ്യത്തിലേറെ വലിയൊരു പൂൾ തന്നെയാണ്. അതിൻ്റെ കൂടെ കുട്ടികൾക്കായിട്ടും ചെറിയൊരു പൂൾ ഇവിടെ ഉണ്ട്. എന്തായാലും ഞങ്ങൾ നല്ലപോലെ എൻജോയ് ചെയ്തു. ഞങ്ങൾ സ്റ്റേ ചെയ്ത റൂം കാണിച്ചില്ലല്ലോ, ദാ ഇതാണ് ഞങ്ങൾ സ്റ്റേ ചെയ്ത റൂം. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കിയേ നിങ്ങൾ, എന്തൊരു ഭംഗിയെ നോക്കിയേ. ഈ വെക്കേഷനിൽ നിങ്ങൾ വയനാട്ടിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ദാ ഇവിടെ വന്ന് സ്റ്റേ അടിച്ചു നോക്ക്, എന്തായാലും ഇഷ്ടപ്പെടും. ഞാൻ ബുക്ക് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് കയറി കോൺടാക്ട് ചെയ്താൽ മതി.